ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ പുതുതായിട്ട് വന്നൊരു മാറ്റമാണ് ഇ കെ വൈ സി എന്ന് സംബന്ധിച്ച്. അപ്പോൾ ഇ കെ വൈ സി പലരും ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ കുറ പറ്റ കുറവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തിനാല് പെർസെൻറ്റേജ് ആയിട്ടുള്ളൂ ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ മൊത്തത്തിൽ നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന്, അതായത് രണ്ട് ജില്ലകളിൽ ഏറെക്കുറെ ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ എത്തിയിട്ട് പോലും ഇപ്പോൾ പെർസെൻറ്റേജ് മൊത്തത്തിൽ നോക്കുമ്പോൾ വളരെ പിന്നിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ തൊഴിലാളികളും, ഇത് ആക്റ്റീവ് എന്ന് ഉള്ള കാര്യമൊന്നുമില്ല, നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇനി അവർക്ക് തൊഴിലുറപ്പിന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇ കെ വൈ സി ചെയ്താൽ മാത്രമേ അവർക്ക് തൊഴിലുറപ്പിന് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇ കെ വൈ സി അടുത്ത മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. E K Y C some ചെയ്യണം, അപ്പോൾ അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നത് അത് എന്താണെന്ന് വെച്ചാൽ ഇ കെ വൈ സി അധിഷ്ഠിത, അത് നിങ്ങൾ ആധാർ അധിഷ്ഠിത അറ്റൻഡൻസ് സംവിധാനമാണ് ഇനി വരും വരാൻ പോകുന്നത്. അടുത്ത മാസം മുതൽ, അതായത് ഒക്ടോബർ മുതൽ, ഒക്ടോബർ നവംബർ മുതലുള്ള ഒക്ടോബർ മുപ്പത് വരെയാണ് അതിൻ്റെ കാലയളവ് തന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത മാസം ഒന്നാം തീയതി മുതലായിരിക്കും പ്രാബല്യത്തിൽ വരിക. ആധാർ അധിഷ്ഠിത അറ്റൻഡൻസ് രീതിയാണ് മാറുന്നത്. അപ്പോൾ ഇതിന് ഇത് കറക്റ്റായിട്ട് പറഞ്ഞാൽ, അതായത് തൊഴിലുറപ്പ് പദ്ധതി നിലയിൽ ഉപയോഗിച്ച് വരുന്ന തൊഴിൽ കാർഡുകൾ ഇ കെ വൈ സി, അതായത് തൊഴിൽ കാർഡുകളാണ് ഇ കെ വൈ സി സംവിധാനത്തിലേക്ക് മാറ്റുന്നത്. തൊഴിൽ കാർഡുകൾ എന്ന് പറഞ്ഞാൽ ആക്റ്റീവേഴ്സ് അല്ല, ആക്റ്റീവ് പണിക്കാരെ എല്ലാ തൊഴിലാളികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള തൊഴിൽ കാർഡ് ഉടമകളെല്ലാവരും ഇതിൻ്റെ ഇ കെ വൈ സി ചെയ്യണമെന്നാണ് പറയുന്നത്. നിലവിൽ തൊഴിലുറപ്പ് പദ്ധതിയിലെ മുഴുവൻ അവിദഗ്ധ വേതന വിതരണം ആധാർ അധിഷ്ഠിതമായാണ് നടക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി ഒക്ടോബർ മുപ്പതിന് മുൻപ് രാജ്യം രാജ്യമാകെ തൊഴിലാളികളുടെ ഹാജർ രേഖപ്പെടുത്തുന്നത് ആധാർ അധിഷ്ഠിതമായി മാറും. അപ്പം ഇതിൽ പറയുന്നത് പറഞ്ഞാൽ നിങ്ങളുടെ തൊഴിലാളികളുടെ ഹാജർ രേഖപ്പെടുത്തുന്ന ആധാർ അധിഷ്ഠിതമായി മാറുന്നത് കൊണ്ടാണ്. അത് മാറിയാൽ നിങ്ങൾക്ക് ഇ കെ വൈ സി ചെയ്യാത്തവർക്കൊന്നും അറ്റൻഡൻസ് കൊടുക്കാൻ പറ്റില്ല. അവരന്ന് പ്രസൻ്റ് ആണെങ്കിലും അവർക്ക് ഇ കെ വൈ സിൻ്റെ പ്രശ്നം കാരണം അവർക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വരും. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ കാലയളവിൽ നിങ്ങളുടെ ഫോണിൽ ചെയ്യാൻ പറ്റുമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ദിവസം അന്ന് തൊഴിലാളി വന്നിട്ടുണ്ടെങ്കിൽ അന്ന് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചാൽ ചിലപ്പോൾ നടക്കാത്ത സംവിധാനമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇപ്പം നിലവിൽ നിങ്ങൾക്ക് കൈവൻ പറ്റുന്നവരൊക്കെ ഇ കെ വൈ സി ചെയ്ത് ഈ ചെയ്ത് വെക്കണം. ഇത് ഇനിയിപ്പോൾ നിങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇ കെ വൈ സി, ഇപ്പോൾ മാറ്റുമാർക്കൊക്കെ ഇ കെ വൈ സി എന്ന് പറഞ്ഞ സംവിധാനത്തിലൂടെ ഫോട്ടോ എടുത്ത് സേവ് ചെയ്യാവുന്നതാണ്. ഇനി മുൻപോട്ട് ചിലപ്പോൾ അവർക്ക് പറ്റാത്ത രീതിയിൽ പഞ്ചായത്ത് ലെവൽ മാത്രമായി മാറും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ വേഗം ചെയ്ത് തീർത്തതായിരിക്കും നന്നാവുക. ഇത് പദ്ധതി നടത്തിപ്പിൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനുള്ള E K Y C registration നടപടി കൃത്യമായി പാലിച്ച് മുന്നോട്ട് പോകുന്നതിന് എല്ലാവരുടെയും സഹകരണം കളക്ടർ അഭ്യർത്ഥിച്ചു.
ഇതിൽ പ്രത്യേകമായിട്ട് പറയുന്നൊന്നുമില്ല. കളക്ടർ കളക്ടർക്കാണ് ഇതിൻ്റെ, കളക്ടർ ഓൾറെഡി തൊഴിലുറപ്പിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ് ജില്ലാ കളക്ടർ എന്ന് പറയുന്നത്. അപ്പം അവർക്കാണ് ഇതിൻ്റെ മേൽനോട്ട ചുമതലയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇ കെ വൈ സി സംബന്ധിച്ച് അടുത്ത മീറ്റിങ്ങുകളൊക്കെ ഇതിനെക്കുറിച്ചായിരിക്കും മീറ്റിംഗ് നടത്തുക. അതുകൊണ്ട് തന്നെ മാക്സിമം ഇപ്പം കേരളത്തിൽ കേരളത്തിൽ കുറവാണ് ആൾക്കാർ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള ആൾക്കാരും ഇത് ആധാർ അധിഷ്ഠിത പേയ്മെൻറ്റ്, ആധാർ അധിഷ്ഠിത അറ്റൻഡൻസായി മാറുന്നതാണ്. അപ്പോൾ ആ കാലയളവിൽ അറ്റൻഡൻസ് കൊടുക്കാതെ പറ്റാതെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇ കെ വൈ സി എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ജില്ലാ റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ ഈ പലരും ചോദിക്കുന്നുണ്ട് നമ്മളോട്, ഇ കെ വൈ സി കാണാൻ പറ്റുമോ എന്നുള്ളത്. കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ ഫോണിൽ തന്നെ എടുക്കുമ്പോൾ പച്ച ടിക്ക് വന്നിരിക്കുന്നെങ്കിൽ അവരത് ചെയ്തെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഓപ്ഷനൊക്കെ പോയിട്ട് എല്ലാവരും എടുത്ത് നോക്കേണ്ടി വരും. ഇതിപ്പോൾ ഈ കേരളത്തിൻ്റെ റിപ്പോർട്ടാണ് കാണിക്കുന്നത്. കേരളത്തിൻ്റെ റിപ്പോർട്ടിൽ പല ജില്ലകളുടെ ആയാലും പെർസെൻറ്റേജൊക്കെ കാണിക്കുന്നുണ്ട്. ആ ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ പേഴ്സൻറ്റേജും കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഓൾ വർക്കേഴ്സ് ആകെ പത്തൊമ്പത് പോയിൻറ്റ് ഇരുപത്തൊന്ന് ശതമാനമാണ് ചെയ്തത്. ഓൾ വർക്കേഴ്സാണ് ആ പറഞ്ഞത്, ചെറിയ മാറ്റമുണ്ട്. ഇത് ഓൾ വർക്കേഴ്സിൻ്റെ കാര്യമാണ് ഇരുപത് ശതമാനം എന്ന് പറഞ്ഞത്. അപ്പോൾ ആക്റ്റീവ് വർക്കേഴ്സ് ആക്കുമ്പോൾ അത് ഏകദേശം നാൽപ്പത്തി മൂന്ന് പെർസെൻറ്റേജ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത് നാൽപ്പത് ശതമാനത്തോളം കേരളത്തിലെ ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ ആധാർ അധിഷ്ഠിത പേയ്മെൻറ്റ് രീതിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള അറുപത് ശതമാനത്തിൽ അടുത്ത് ചെയ്യാനുണ്ട്. പിന്നെ എല്ലാ ജില്ലയും എടുത്ത് നോക്കുമ്പോൾ ഇരുപത് പോയിൻറ്റ് എഴുപത്തി മൂന്ന് ഓരോ ജില്ല, കോഴി ആലപ്പുഴ ഇരുപത് പോയിൻറ്റ് എഴുപത്തൊന്ന്, എറണാകുളം മൂന്ന് പോയിൻറ്റ് എഴുപത്തഞ്ച്, ഇടുക്കി അഞ്ച് പോയിൻറ്റ് എൺപത്തിനാല്, കണ്ണൂർ പത്ത് പോയിൻറ്റ് അഞ്ച് ഒന്ന്, കാസർഗോഡ് പന്ത്രണ്ട് പോയിൻറ്റ് എഴുപത്താറ്, കൊല്ലം നാൽപ്പത്തേഴ് പോയിൻറ്റ് പതിനാല്. അത് ഈ കൊല്ലം തിരുവനന്തപുരമൊക്കെ ഈ കഴിഞ്ഞ മാസങ്ങളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരുടെ മെസ്സേജുകളാണ് പല ഇതിലും ഫോണിൽ വാട്സപ്പിലൂടെ ഷെയറായി വരുന്നത്. പിന്നെ കോഴിക്കോട്, കൊല്ലം കൊല്ലം നാൽപ്പത്തേഴ് പോയിൻറ്റ് പതിനാല്, കോട്ടയം ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച്, കോഴിക്കോട് പതിനാല് പോയിൻറ്റ് ആറ് അഞ്ച്, മലപ്പുറം നാല് പോയിൻറ്റ് തൊണ്ണൂറ്റി ഏഴ്, പാലക്കാട് ഇരുപത്തഞ്ച് പോയിൻറ്റ് പതിമൂന്ന്, പത്തനംതിട്ട പതിമൂന്ന് പോയിൻറ്റ് നാല്, തിരുവനന്തപുരം നാൽപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചാറ്, തൃശ്ശൂർ ഏഴ് ആറ് എട്ട്, വയനാട് പതിനാറ് പോയിൻറ്റ് ഇരുപത്തി മൂന്ന്. വയനാട് ജില്ല എല്ലാത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. പല കാര്യങ്ങളും ഈ കാര്യം എടുത്തു നോക്കിയപ്പോൾ ആലപ്പുഴ വയനാട് ജില്ലകളൊക്കെ എത്രയോ മുന്നേ മുൻപന്തിയിൽ ഇപ്പോൾ തുടങ്ങിയിട്ടല്ലുള്ളൂ, അത് നല്ല പെർസെൻറ്റേജ് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഈ തൊഴിലുറപ്പ് N M S app E K Y C എല്ലാവരും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ എത്രയും പെട്ടെന്ന് ചെയ്താൽ അത്രയും നല്ലതാണ്. പല പഞ്ചായത്ത് റിവിഷനൊക്കെ ഉണ്ട്. ജില്ലാ കളക്ടറുടെ അധിഷ്ഠതയിൽ മീറ്റിംഗ്, ജില്ലാ കളക്ടർക്കാണ് ഇതിൻ്റെ മേൽനോട്ട ചുമതലയുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കുന്നത് നന്നായിരിക്കും. മാറ്റുമാർക്ക് പല പ്രശ്നങ്ങളും പറയുന്നുണ്ട്, ഫോണിൽ കിട്ടുന്നില്ല എന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ഫോണിൽ ഇത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ പോയി ചോദിച്ചു നോക്കുക. പഞ്ചായത്തിൽ നിന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മറുപടി കിട്ടുന്നില്ല അല്ലെങ്കിൽ റെഡി ആവുന്നില്ലെങ്കിൽ നിങ്ങളെ തൊഴിലാളികളുടെ ഫോണിൽ ഈ N M S app പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അതേപോലെ ഇ കെ വൈ സിൻ്റെ ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്, അതും ആ തൊഴിലാളിൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് അവരുടെ ഫോണിൽ എടുക്കാൻ നോക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു ഫോണിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാതിരിക്കേണ്ട. നിങ്ങൾക്ക് കിട്ടുന്ന ഫോണിൽ ഏതാ, ചിലപ്പോൾ സൈറ്റിൽ മൂന്ന് നാല് ഫോണൊക്കെ ഉണ്ടാവും ഒരു തൊഴിലാളിന്. അപ്പോൾ അവരുടെ ഫോണിൽ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് അവരുടെ ഫോണിൽ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അപ്പോൾ അത് ലോഗൗട്ട് ചെയ്ത് നിങ്ങൾ അതിൽ സേ സേവ് ആക്കി വെക്കേണ്ട തൊഴിലാളികളുടെ ഫോണിലൊന്നും. അപ്പോൾ നിങ്ങൾക്ക് ലോഗൗട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അവർക്ക് കയറാനൊന്നും പറ്റില്ല. ലോഗിൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ യൂസർ നെയിം പാസ്വേഡൊക്കെ ഉപയോഗിച്ച് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. കിട്ടിയില്ല അല്ലെങ്കിൽ ഇന്ന ഫോണിൽ പ്രശ്നമാണെന്ന് പറയണമെന്നില്ല. ഇനി എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളുണ്ട് അടുത്ത ഫോണിൽ വേറെ ഏതെങ്കിലും ഫോണിൽ എടുത്ത് ചെയ്യുക. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നും പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. Okay, thank you.